G J MOWGLI യുടെ മറ്റൊരു പുതിയ ചെറിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഈ കാണുന്ന പോലൊരു സാധനമുണ്ട്. മനസ്സിലായില്ലേ സാധനം അവിടെ ടണ്ടടാ ഉണ്ടാ ഈ ഈ കാണുന്ന പോലൊരു സാധനം നമ്മുടെ കയ്യിലുണ്ട്. വാങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷമായി. അപ്പോൾ കുറേ പേർ പറഞ്ഞു നടക്കുന്നു പറഞ്ഞു നടക്കുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു, ഈ സാധനം വെച്ചിട്ട് വെറുതെ നമ്മൾ തൂക്കിയിട്ടുണ്ട് നടക്കുകയാണ്, അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ല എന്ന് മനസ്സിലായില്ലേ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിന്ന് അത് വെച്ചിട്ട് മീൻ പിടിക്കാൻ പോകണം, മനസ്സിലായില്ലേ. നമ്മൾ സാധാരണ ഇതിൽ ഇത് വെച്ച് ഒരുപാട് മീനൊക്കെ പിടിച്ചെങ്കിലും നിങ്ങളെ കാണിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറേ പേർക്ക് മീൻ പിടിക്കുന്നത് ഇഷ്ടമല്ല. അതായത് കുറേ ലോല ഹൃദയരായിട്ടുള്ള കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, അവർക്കൊന്നും ഈ മീനിനെ ഒന്ന് ചൂണ്ടിയിട്ട് പിടിക്കുന്നത് അതിനൊന്ന് വേദനിപ്പിക്കുന്നതെന്നും
ഞാൻ
വേദനിപ്പിക്കുന്നതെന്ന് ഇഷ്ടമല്ല, മനസ്സിലായില്ലേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നതൊന്നും കാണിക്കാത്തത്. അപ്പോൾ ഇതിൽ ഒരുപാട് മീൻ പിടിച്ചു, കുറേ മീൻ നമ്മൾ പിടിച്ചിട്ടുണ്ട്.
വാ സൈഡിലോട്ട് നിൽക്കാം.
ആ മഴ, പേര് മഴ, ജാക്കി ജാക്കി.
ഇവിടെ നിൽക്കും.
ആ ആ ഇത് വെച്ച് ഒരുപാട് മീൻ നമ്മൾ പിടിച്ചു, ഏകദേശം കുറേ ഇഷ്ടം പോലെ ആ മീൻ നമ്മൾ പിടിച്ചു, മനസ്സിലായില്ലേ.
ആ വന്നോ.
അപ്പോൾ അത് നമ്മൾ കാണിക്കാത്തത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ അതൊരു കനാലുണ്ട്, ആ കനാലിനകത്ത് നിന്നിട്ടാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഷട്ടർ അടച്ചിട്ടിട്ടുണ്ട്, അതായത് എൻ്റെ ആ ഒരു കനാൽ അടച്ചിട്ടിരിക്കാൻ തോന്നുന്നു. വെള്ളം ഫുള്ള് സൈലൻ്റ് ആയിട്ട് കിടപ്പുണ്ട്, ഫുള്ള് പായലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനിടയ്ക്ക് മീൻ ഉണ്ടാവാനാണ് ചാൻസ് കൂടുതൽ, മനസ്സിലായില്ലേ. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് അവിടെ പോയിട്ട് മീൻ പിടിക്കാനായിട്ട് ശ്രമിക്കാം, മനസ്സിലായില്ലേ. ബാ, വരാൽ വരാലാണ് നമ്മുടെ ലക്ഷ്യം. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ഫ്രോഗില്ലേ, എവിടെ കാണിക്ക്. നമ്മളങ്ങനെ കൃത്യമായിട്ട് പേരും കാര്യങ്ങളും നാളൊന്നും നോക്കില്ല. കുറേ ആൾക്കാരൊക്കെ ഫ്രോഗിൻ്റെ കൃത്യമായിട്ടുള്ള പേരൊക്കെ നോക്കിയിട്ടാണ് വാങ്ങാറുള്ളത്. നമ്മളങ്ങനെയല്ല, നമുക്ക് ഇഷ്ടപ്പെട്ട ഫ്രോഗ് നോക്കി വാങ്ങും. ഈ കാണുന്ന പോലെ കണ്ടിഷ്ടപ്പെട്ടെടുക്കുന്നതാണ്, പേര് നാളൊന്നും നമ്മൾ നോക്കാറില്ല. കണ്ടാ, ചെറിയൊരു ഫ്രോഗ്, ഏകദേശം ഒരു ഒരിഞ്ച് ഒരിഞ്ച് സൈസുള്ള ഒരു ഫ്രോഗാണ് നമ്മളിതിനു വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ. വലിയ മീൻ പിടിക്കണമെങ്കിൽ വലിയ ഫ്രോഗും ചെറിയ മീൻ പിടിക്കണമെങ്കിൽ ചെറിയ ഫ്രോഗും. ഇതിനകത്താണെങ്കിൽ ഈ ഒരു ഫ്രോഗിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയുള്ള മീനില്ലേ, ഇത്രയുള്ള വരാൽ വരെ കയറി പിടിക്കും, മനസ്സിലായില്ലേ. അതൊക്കെ നമ്മൾ തിരികെ വിടും. ജാക്കിയും മറ്റവനും കൂട്ടുണ്ട്, നമ്മൾ പോകുന്നത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഹായ് ടാറ്റാ, കുടിക്കറ് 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 കുടിക്കറ്. കാക്കയെടുത്ത് പറഞ്ഞു കൊടുക്കും ഞാൻ കൊത്തും നിന്നെ, കൂട്ടിക്കറ്. ഇതാണ് നമ്മുടെ ചാനൽ, കണ്ട, ഇതാണ് കനാൽ. കനാൽ കാണിക്കുമ്പോൾ ഇപ്പുറത്തെ കനാൽ കാണിക്കും, ഇപ്പുറത്താണ് കനാൽ. അങ്ങനെയുണ്ട് കനാല്.
അടിപൊളി.
ഇതാണ് സ്ഥലം, മനസ്സിലായില്ലേ. വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്തുകൊണ്ട് വന്നോണ്ട് ഈ കാണാൻ ജസ്റ്റ് അങ്ങ് കൊടുത്ത് വെച്ചാൽ മതി. ഇത്രയാണ് പരിപാടി. കൊക്ക് കൊക്ക് ഇന്നലെ ഇന്നലെ ഒരു മാമൻ വന്നിട്ടൊരു അപ്പൂപ്പൻ പത്തെഴുപത് വയസ്സുണ്ട്, ചേമ്പും തണ്ടും മറ്റേ ഈർക്കിൽ വെച്ചൊരു മീൻ പിടിച്ചെന്ന്. എൻ്റെ അടുത്ത് ഇതിൽ പിടിച്ച മീൻ കാണിച്ചു കൊടുക്കുക. അയ്യായിരം രൂപ ചൂണ്ടേന്ന് പറഞ്ഞപ്പോഴേ ഇതിൽ പിടിച്ചൊരു മീൻ കാണിച്ചു കൊടുക്കുക, അത് ഇഷ്ടപ്പെട്ടില്ല. അപ്പം അപ്പൻ ഇവിടെ വെച്ച് മീൻ പിടിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോഴേ കറക്റ്റ് മീൻ അടിക്കുന്ന സ്പോട്ട് നോക്കിയിട്ട് അവിടെയാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്, മനസ്സിലായില്ലേ? ആദ്യം കുറച്ച് നമ്മളൊന്ന് വാച്ച് ചെയ്യണം എവിടെയാണ് മീൻ വരുന്നത്, അടിക്കുന്നത്, മീനിൻ്റെ ആ ഒരു ആക്ടിവിറ്റി കാണുന്ന ആ ഒരു സ്ഥലത്ത് മാത്രമേ നമുക്ക് കാസ്റ്റ് ചെയ്താൽ കറക്റ്റായിട്ട് കിട്ടുള്ളൂ, മനസ്സിലായില്ലേ? ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ എറിഞ്ഞെറിഞ്ഞിരിക്കാന്നേ ഉള്ളൂ. നോക്കാം മതി. ഇപ്പോൾ രണ്ടുപേരെ അപ്പുറത്തെ വണ്ടി അപ്പുറത്തെ വശത്ത് ദോ പോകുന്നു, ബൈക്കിൽ ദോ രണ്ടുപേർ ദോ അങ്ങെത്തി. രണ്ട് ബൈക്കല്ലേ മീൻ കിട്ടി വന്നു. എന്നിട്ട് കള്ളച്ചിരി ചീനിക്കിഴങ്ങ് കിട്ടുന്നു ഇവിടെ നിന്ന്. ഇപ്പം ശരിയാക്കി കിടക്കാം. എല്ലാവരും ഇന്നലെ പോയി, എല്ലാവരും ഇന്നലെ ഇവിടെ ഞാൻ ചൂണ്ടയിട്ട സമയത്ത് ഇവിടെ വന്ന എല്ലാവരും കളിയാക്കി. വട്ടത്തിലും നീളത്തിലും ത്രികോണത്തിലൊക്കെ നോക്കി കിട്ടും. അടുത്ത വണ്ടിക്കാരെന്താ വരുന്നത്, അങ്ങനെ ഇപ്പം റെഡിയാക്കും. നീ ക്യാമറ അങ്ങനെ വെച്ചോ, ചിലപ്പോൾ വല്ല ചോദിക്കണമെങ്കിലേ എല്ലാവരും ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കളിയാക്കി പോകുന്ന തോന്നുന്നു, വെള്ളരിക്കപ്പെടുന്നു.
എല്ലാം പിടിച്ച് തീക്കോ, എല്ലാം പിടിച്ച് തീക്കുവന്ന് ഒന്നും കിട്ടിയില്ലേ?
ഏ ഇല്ല കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, ഒന്നും ഇല്ല.
ഇപ്പൊ വന്നേള്ള
പൈസ കയറി.
ഇങ്ങോട്ട് കാണാനില്ല, കടയിലോട്ട് കാണാനില്ല, വരില്ലേ?
ഏ ഇടയ്ക്ക് ആ ഇടയ്ക്കിടയ്ക്ക് ഭാഗ്യം ആദ്യമായിട്ടാണ് ഒരാൾ ഊക്കാതെ വിട്ടിട്ട് പോയത്. ആ അവന് കാര്യം മനസ്സിലായി, മീനെല്ലാം പിടിച്ച് തീർക്കുമെന്ന്. അവന് മാത്രം കാര്യം അറിയാം, ബാക്കി ആർക്കും കാര്യം അറിഞ്ഞൂടാ. ബാക്കി എല്ലാവരും വിചാരിച്ചത് കിട്ടിയ മീൻ കാണിക്കാൻ. അയ്യായിരം രൂപ വരെ സ്റ്റിക്ക്, അയ്യായിരം രൂപ സ്റ്റിക്ക് കാണിച്ചിട്ട് അയ്യായിരം രൂപയൊക്കെ അവരെ കണ്ണ് തള്ളിയിട്ട് അവർ ചോദിക്കും പിടിച്ച മീൻ കാണിച്ചു കൊടുക്കാൻ. ഞാൻ നിർത്തി കാണിച്ചു കൊടുക്കാൻ. ഒരു ചേച്ചി പറഞ്ഞു, ആ ചേച്ചിയും കൂടി ഇനി വല്ലതും പറയുകയാണെങ്കിൽ ഞാൻ കരയും. ഭാഗ്യം അത് മാത്രം ഒന്നും മിണ്ടിയില്ല. നമ്മൾ കറക്റ്റ് സ്പോട്ട് നോക്കിയിട്ട് ഇടാവും. മീൻ അടിക്കൂലേ, മീൻ വന്ന് അടിച്ചു പോകുന്ന ആ ഒരു സ്ഥലത്ത് മാത്രമേ ഇട്ടാലേ കറക്റ്റ് കിട്ടുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ എറിഞ്ഞെറിഞ്ഞ് നിൽക്കണം.
കയ്യിന്ന് പോയാ? കിട്ടിയിട്ട് പോയി. കിട്ടി കിട്ടി. അവസാനം ആറാ പറഞ്ഞ ജിജയ്ക്ക് മീൻ പിടിക്കാൻ അറിഞ്ഞൂടെന്ന്.
ഏതപ്പൂപ്പനാണ് മീൻ പിടിക്കാൻ അറിഞ്ഞൂടാത്തതെന്ന് പറഞ്ഞതെന്ന് എനിക്കറിയണം. എന്നാലും ചാനലിൽ നിന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിലും ആ കാണുന്ന കാട്ടിനിടയ്ക്ക് പോയി വരണം. അത്യാവശ്യം സൈസ്, വലുതൊന്നുമല്ല, അത്യാവശ്യം സൈസുള്ളൊരു നാടൻ വരാൽ.
അപ്പോഴേ അപ്പ അപ്പാപ്പനോട് പോയി പണി നോക്കാൻ പറ. അയ്യായിരം രൂപയുടെ സ്റ്റിക്കിലടിച്ച കിടു കിടുക്കാച്ച ഐറ്റം ഉണ്ടാ. ഇനിയും പിടിക്കും, ഇനിയും ഇനിയും പിടിക്കും, ഇനിയും പിടിച്ച് കാണിച്ചു തരാം. നെല്ല് അപ്പൂപ്പനെ കാണാൻ വേണ്ടിയിട്ട് കുടയ്ക്കകത്ത്
ചാടി പോയി ചെറുക്കാ.
അരക്കാടി. നമ്മളിന്നൊന്നല്ലല്ലോ വരാൽ കാണാൻ തുടങ്ങിയത്, മനസ്സിലായോ? കുറേ സ്റ്റിക്കിൽ ഇങ്ങോട്ട് കാണിച്ചു, സ്റ്റിക്കിൽ ഇഷ്ടം പോലെ വരാൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു അനുഭവ സമ്പത്ത് വെച്ചിട്ട് നല്ല കുട്ടപ്പനായിട്ട് ഇവിടെ ഇരിക്കണം കേട്ടാ. അടുത്തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അടുത്തത് ഇനി നമ്മളെ വെയിറ്റിലോട്ട് ഇരിപ്പുണ്ട്. അപ്പം ഇവിടെയുള്ള മീനുകളൊക്കെ എന്നെ അങ്ങോട്ട് മനസ്സിലായില്ലെന്ന് തോന്നുന്നു, കറക്റ്റ് അങ്ങോട്ട് പിടിക്കുന്നില്ല. അപ്പം ഒരു അത് ചെറുത് നമുക്ക് കിട്ടിയ മീനില്ലേ, ചെറിയ മീൻ, അതിനെ നമുക്ക് തിരിച്ച് വിട്ടിട്ട് പോകാം. ഒരെണ്ണമായിട്ട് കൊണ്ടുപോകുന്നത് ശരിയല്ല. അതിന് വലിയ പരിക്കൊന്നുമില്ല. നമ്മൾ ചൂണ്ടേന്ന് പൊക്കിയെടുത്തപ്പോൾ അതിനകത്ത് സ്ലിപ്പായിട്ട് കരയിലേക്ക് തന്നെ അങ്ങ് വീണ്. അതായത് ഹുക്കിൽ കടി കൊണ്ടില്ല, ഫ്രോഗിൽ മാത്രമേ കടി കൊണ്ടുള്ളൂ, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് എന്തായാലും അതിനെ തിരിച്ച് വിടാം. അടക്കം നീ പോണ്ട, ഞാൻ കൊണ്ടുവിടാം. വാ വാ വാ. കണ്ടാ നല്ല രസമല്ലേ? പരിക്കൊന്നുമില്ല, വലിയ വലുതല്ല, അത്യാവശ്യം ഒട്ടും തന്നെ പരിക്കൊന്നുമില്ല. അവിടെ കൊട്ടാ പോവാ. ഉണ്ടാ ചെറുത്, ഇത്രയേ ഉള്ളൂ. ഇവിടെ വാടാ. അപ്പോൾ മീനില്ലേ ചാടിപ്പോയി ഇതിനകത്തോട്ട്. അടിഭാഗത്ത് വെള്ളമാണ്. ഇനി വെള്ളത്തിൽ പോയോ അതോ കരയിൽ കുടുങ്ങിയിരിക്കുകയാണെന്ന് അറിഞ്ഞൂടാ, മനസ്സിലായില്ലേ? പക്ഷെ ആശ എന്തായാലും നേരെ അങ്ങ് വെള്ളത്തിൽ പോവും. കണ്ടില്ല, തൊട്ടടി ഭാഗത്ത് വെള്ളം തന്നെ, അതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എവിടെ പോയെന്ന് നമുക്ക് കാണണമല്ലോ. നേരെ അടിഭാഗത്ത് വെള്ളം കിടക്കുന്നു. ഇനി അങ്ങ് അപ്പൂപ്പനെ കാണിക്കാൻ വേറെ മീൻ പിടിക്കും. എന്തായാലും വിടാനുള്ളായിരുന്നു, കുഴപ്പമില്ല. എന്താ നേരെ അടിഭാഗത്ത് വെള്ളമുണ്ട്, എന്തായാലും രക്ഷപ്പെടും. പോയില്ല പോയില്ല, ഇവിടെ ഉണ്ട്, ഇവിടെ സൈഡിൽ ഇരിക്കുന്നു, ജസ്റ്റ് ഉടക്കിയിരിക്കുന്നു. കിട്ടി കിട്ടി, നമുക്കടുത്ത് കുളത്തിൽ കൊണ്ട് വിടാം. ഓക്കെ ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. അപ്പോൾ നമുക്ക് കൊണ്ടുവിടാം. പുള്ളിക്കാരന് വേറെ കുഴപ്പമൊന്നുമില്ല, തിരിച്ച് കിട്ടി. നമുക്ക് കൊണ്ട് കുളത്തിൽ കൊണ്ട് വിടാം. പോകുന്ന വഴിക്കില്ലേ പെരുമ്പാമ്പുണ്ട്, ഭയങ്കര കാട് കണ്ടോ, ഒട്ടക്കാട്. അതിനകത്ത് പെരുമ്പാമ്പ് മുട്ടയിട്ട് അടയിരിക്കുന്നു. ഓ ഉണ്ടോ, ഇതാണ് കുളം. നമുക്കങ്ങ് വിടാം. ജസ്റ്റ് പൊക്കോ പൊക്കോ, ഇതോ പോണു. അല്ല, ഇതുവഴി കയറി അതുവഴി കയറി നമ്മുടെ കുളത്തിനകത്തോട്ട് അതങ്ങ് പൊക്കോളും. ടാറ്റാ. ഇഞ്ചു ദേ നിൽക്കുന്നു. ടാറ്റാ.